അസലാമലൈക്കും വാഹമത്തുല്ലാഹി വാബർക്കാത്തു പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ രക്ഷിതാക്കളെ സഹോദരി സഹോദരന്മാരെ ഇൻഷാല്ല നമ്മുടെ ഇന്നത്തെ ക്ലാസ് വിശുദ്ധ ഖുർആാൻ്റെ പാരായണം നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളതാണ് അള്ളാഹു തല നമുക്ക് അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്യാനുള്ള സൗഭാഗ്യവും അതിനുള്ള സാഹചര്യം അതിനുള്ള സന്മനസ്സും അള്ളാഹു തല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ വിശുദ്ധ ഖുർആൻ നാമൊക്കെ പാരായണം ചെയ്യുന്നവരാണ് പ്രത്യേകിച്ച് രക്ഷിതാക്കളൊക്കെ നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നവരാണ് നമ്മുടെ മക്കൾ ഉസ്താദ്മാരിൽ നിന്ന് നേരിട്ട് കേട്ട് പഠിക്കുന്നവരാണ് അതിനനുസരിച്ച് ഓതുന്നവരുമാണ് എങ്കിലും പലപ്പോഴും നമ്മുടെ ഓത്തുകൾ കേൾക്കുമ്പോൾ നമുക്ക് സ്വന്തം തന്നെ നമുക്കൊരു ഒരു ആത്മവിശ്വാസമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറുകയാണ് നമ്മുടെ ഓത്ത് ഓത്തിൻ്റെ ആ ഒരു അവസ്ഥ നമുക്ക് തന്നെ സ്വയം അറിയാം എന്തോ മറ്റു ചില കാരണങ്ങളെ കൊണ്ട് നമ്മിൽ നിന്നും അറിയാതെ അതിൻ്റെ നിയമങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു വിശുദ്ധ ഖുർആാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും ശൈലി ഇല്ലാത്ത ഏതൊരാൾക്കും വളരെ ഭംഗിയാക്കി അതിന് ഓതാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ അനുസരിച്ച് അതിൻ്റെ ഉന്നത്തുകളൊക്കെ പാലിച്ച് മറ്റുള്ള എല്ലാ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആാൻ ഓതുകയാണെങ്കിൽ മശാ അല്ല നമ്മുടെ ഈ ക്ലാസ് ഒന്ന് രണ്ടും ഒന്ന് രണ്ട് മൂന്ന് ക്ലാസ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും നമ്മുടെ ഓത്തിൻ്റെ ഒരു അവസ്ഥ ഇപ്പോൾ എന്തു ചെയ്യുക പിന്നെ ഞാൻ ഓതിത്തരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രണ്ട് വരി നമ്മൾ ഒന്ന് ഓതി വെക്കുക വാട്സപ്പിലൂടെങ്കിലൊക്കെ ഒന്ന് ഓതി വെക്കുക ഒരു നാലഞ്ച് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ശരിക്കും നമ്മുടെ ക്ലാസ് കേൾക്കണം വളരെ സിമ്പിളായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ ആ കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് ഇൻഷാല്ല ഒരു നാലഞ്ച് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം വിശുദ്ധ ഖുറാൻ്റെ വേറെ ഏതെങ്കിലും ഭാഗം എടുത്തുകൊണ്ട് ഒന്ന് ഓതുക ഈ രണ്ട് ഓത്തും തമ്മിലുള്ള ഡിഫറൻറ്റ് അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് തന്നെ മനസ്സിലാകും ഇൻഷാള്ള അല്ലാഹുദല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ വിശുദ്ധ ഖുർആൻ പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹുദല നമുക്കൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിക്കേണ്ടത് നമ്മുടെ ഉസ്താദുമാരിൽ നേരിട്ട് കണ്ടിട്ടോ അല്ലെങ്കിൽ കേട്ടിട്ടോ ഒക്കെ പഠിക്കേണ്ട ഒന്നാണ് പ്രത്യേകിച്ച് രക്ഷിതാക്കളായ സഹോദരിമാര് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഓത്ത് പഠിച്ചവരാണ് എങ്കിലും പലപ്പോഴും ചില അപാകതകൾ നമ്മിൽ നിന്ന് വന്നു പോകുന്നുണ്ടോ എന്ന് നമുക്ക് സ്വയം ഒന്ന് വിലയിരുത്തേണ്ടതാണ് നാം ഓതുന്ന അവസ്ഥയിൽ അവസരത്തിൽ നമ്മുടെ അപാക ഓതുന്ന സമയത്ത് വല്ല അപാകതയും സംഭവിച്ചാൽ അത് നമ്മുടെ ഓത്തിന് മാത്രമേ ബാധിക്കുകയുള്ളൂ മറിച്ച് നാം നമ്മുടെ മക്കളെ പഠിപ്പിക്കുമ്പോൾ അത് അവരിലേക്കും കൂടി പകർന്നു കൊടുക്കുകയാണ് അതുകൊണ്ട് ഇൻഷാല്ല നമ്മുടെ ക്ലാസ്സുകൾ മുഴുവനും കഴിവിൻ്റെ പരമാവധി കേൾക്കാൻ വേണ്ടി ശ്രമിക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യണം എന്ന് ആത്മാർത്ഥമായിട്ട് അറിയിക്കുകയാണ് വിശുദ്ധ ഖുർആാൻ അതിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ് അത് ഓതിയാലും പുണ്യമാണ് ആ ഓത്ത് വേറെ ആരെങ്കിലും ഓതുന്നത് കേട്ടാലും പുണ്യമാണ് എന്ന് മാത്രമല്ല ആ വിശുദ്ധ ഒന്ന് നോക്കിയാൽ പോലും അതിന് പുണ്യമാണ് അത്രത്തോളം വലിയ മഹത്വമുള്ള ഒരു കർമ്മമാണ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത് ഹബീബായ് റസൂലുല്ലാഹി സൊല്ലാഹു അലൈവിസല തങ്ങളെ നമ്മെ പഠിപ്പിച്ചത് ഹൈറുഖും മന്ത്ർ ആൻ അല്ല മഹു നിങ്ങളിൽ ഏറ്റവും മുത്തമന്മാർ ഖുർആൻ ഓതുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണെന്ന് ഹബീബായ മുത്തും മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലൈ വസ്ലമ തങ്ങള് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അത്രത്തോളം ഒരു വലിയ മഹത്വമുള്ള ഒരു കർമ്മമാണ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത് അപ്പൊ ആ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് തെജവീതിന്റെ നിയമങ്ങള് പാലിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾക്ക് തെജിവീതിന്റെ വിശുദ്ധ ഖുർആൻ നമുക്ക് പാരായണം ചെയ്യേണ്ടത് അള്ളാഹുദാന നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷല്ലോത്തിലേക്ക് കടക്കുകയാണ് വിശുദ്ധ ഖുർആാനിലെ സാധാരണ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന മുസ്ഹഫിലെ അഞ്ഞൂറ്റി എഴുപത്തി എട്ടാമത്തെ പേജിൽ എഴുപത്തിയാറാമത്തെ സൂറത്തായ സൂറത്തുൽ ഇൻസാൻ എല്ലാവരും പ്രത്യേകിച്ച് കുട്ടികളൊക്കെ മറിച്ച് മുന്നിൽ വെക്കുക അതിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക ശ്രദ്ധിക്കുക ഇന്ന് പഠിപ്പിക്കുന്ന കാര്യം വളരെ ലളിതമായ പ്രത്യേകിച്ച് എല്ലാവർക്കും സാധാരണക്കാരായ ആളുകൾക്ക് പഠിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ക്ലാസ് ഉള്ളത് അതുകൊണ്ട് പിന്നെ പഠിപ്പിക്കുന്നത് ചെറുതാണെങ്കിലും ഇത്രയേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കരുത് ഇൻഷാല്ല നമ്മുടെ നാലഞ്ച് ക്ലാസ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഓത്ത് ഉഷാറാകണം അള്ളാഹു താല തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്ന് പഠിപ്പിക്കുന്നത് ഷെദ്ദുള്ള മീമും അതുപോലെ തന്നെ ഷെദ്ദുള്ള നൂനും അത് രണ്ടും ഒന്ന് മാത്രം ഇന്നത്തെ ക്ലാസ്സിൽ ഒന്ന് ശ്രദ്ധിക്കുക ഷെദ്ദുള്ള മീമും നൂനും വന്നാൽ എന്ത് ചെയ്യണം അവിടെ നമ്മൾ മണിക്കണം അതെങ്ങനെയാണ് നമ്മൾ ഓതുന്നതിലൂടെ നമുക്ക് പഠിപ്പിക്കാം ഇൻഷാല്ല അതേപോലെ തന്നെ അതിൻ്റെ കൂടെ മദ് ആ മദ് കണ്ടാൽ നമുക്ക് തിരിയല്ലോ അതുകൊണ്ട് ആ മദ്ദുള്ള സ്ഥലവും ഒന്ന് ശ്രദ്ധിക്കുക ഈ മൂന്ന് സ്ഥലം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ് ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിപ്പിക്കാം ഈ ഒരു കാര്യം മാത്രം ഒന്ന് പഠിപ്പിക്കാം ഇന്ന് ഞാൻ തരുന്ന ഈ ഒരു അഞ്ച് ആയത്ത് ഇതിൽ നിന്ന് മനസ്സിലായ കാര്യം നമ്മൾ വിദ്യാർത്ഥികളെ കൊണ്ട് നമ്മുടെ കൊണ്ട് രക്ഷിതാക്കളൊക്കെ ഏതെങ്കിലും വേറെ ഏതെങ്കിലും ഒരു പേജ് എടുത്തുകൊണ്ട് ഈ നിയമങ്ങൾ മാത്രം പിന്നെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് അവരെ കൊണ്ടൊന്ന് ഓദിപ്പിക്കുകയും ചെയ്യുക ഷൗല്ലാഹുത്തല്ല തൗഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ هل اتى على الانسان حين من الدهر لم يكن شيئا مذكورا انا خلقنا الانسان من نطفه امشاج نبتليه فجعلناه سميعا بصيرا إنا هديناه السبيل إما شاكرا وإما كفورا إنا أعتدنا للكافرين سلاسل وأغلالا وسعيرا ോ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നാം പറഞ്ഞത് ശദ്ദുള്ള മീമും ശെദുള്ള നൂനും അതുപോലെ തന്നെ മദ്ദുമാണ് ഒന്നാമത്തെ ആയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഹീനും മി മണിക്കുവെന്നുള്ളത് തരിമൂക്കിൽ നിന്നാണ് വരേണ്ടത് അവിടെ ഉം അറിയില്ല അവിടെ മണിക്കെന്നെ വേണം ചെറിയ ഒരു നൽകല്ല അങ്ങനെ ഒന്ന് ഓദി കുട്ടികളെ കൊണ്ട് ഒന്ന് ഓദിപ്പിക്കുക ഓത്ത കുശാറാവും ആ ഒരു രൂപത്തിൽ തന്നെ ഓദിപ്പിക്കണം ഷെയ് മത് അക്ഷരങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം ഇന്ന ഇന്ന ഒരു അലിഫും കൂടി അവിടെ ഉണ്ട് മണിക്കണം എൻ്റെ കൂടെ ചെറിയൊരു നീട്ടല് ഇന്ന പറഞ്ഞ പോലെ ഇന്നിന്നു മിന്നു അവിടെ ശബ്ദിക്കുന്നു من نطفة أمشاج نبتليه، من نطفة أمشاج نبتليه فجعلناه سميعا بصيرا إنا إنا هديناه السبيل إما شاكرا وإما എന്ത് ചെയ്യണം നമ്മള് ശ്രദ്ധിക്കണം അതേപോലെ തന്നെ അടുത്തത് ഒന്നുകൂടി ശ്രദ്ധിക്കണം അവിടെ മണിക്കണം അതിന്റെ കൂടെ പിന്നെ മദും കൂടെ ഉണ്ട് ആ ഇന്ന അവിടെ മണിച്ചു ശ്രദ്ധിക്കണിച്ചു മണിച്ചാൽ മാത്രം പോരാ നീട്ടുകയും വേണം ഇന്ന ഇന്നാലിൽ അവിടെ വിശുദ്ധ കുറാലില് സലാസില അവിടെ ഒരു അലിഫും കൂടെ ഉണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു പൂജ്യം പോലത്തെ ഒരു സംഗതി ഉണ്ട് അത് എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ പഠിക്കാം അവിടെ എന്ത് ചെയ്യൂല നീട്ടുകയില്ല എന്നതാണ് അവിടെ സൂചിപ്പിക്കുന്നത് നീട്ടുകയില്ല എന്നുള്ളതാണ് സലാസില സലാസില എന്ന് പറയില്ല സലാസില സലാസില അവിടെ ശബ്ദുണ്ട് നൂനാണ് ശബ്ദുള്ള നൂനും മീമും അത് മാത്രമേ മണിക്കുകയുള്ളൂ ശ്രദ്ധിക്കുക ഇന്നൽ യൂനമിങ് ഇത് ഒന്ന് കുട്ടികളെ കൊണ്ടൊന്ന് ഇരുത്തി നമുക്ക് ഓദിപ്പിക്കണം ഇഷ്ട അള്ളാഹു തല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വളരെ ഭംഗിയാക്കി വിശുദ്ധ ഖുർആാനൊക്കെ പാരായണം ചെയ്യണം നമ്മുടെ മക്കൾ ഓതുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കണം അള്ളാഹു അള്ളാഹുത്തല്ലാ അതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാല്ല നമ്മുടെ ക്ലാസ് നമുക്ക് ശ്രദ്ധ ശരിക്കും ശ്രദ്ധിക്കണം ഒഴിവുള്ള സമയത്ത് തന്നെ കേൾക്കണം വിശുദ്ധ ഖുർആാനാണ് ഓത്ത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം ഒന്ന് വെറുതൊക്കെ ഇരിക്കുമ്പോൾ ഒന്ന് ഓത് ഓത്ത് കേൾക്കുക അത് നമുക്ക് സാധിക്കും പക്ഷേ ഓത്ത് പിന്നെ പഠിക്കണം അത് പിന്നെ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യണം എന്ന് നമ്മൾക്ക് ഉദ്ദേശിക്കുമ്പോൾ ഇൻഷാല്ല അത് നമ്മൾ ഒരു ഒ ഒഴിഞ്ഞ് ഇരിക്കുന്ന സമയത്ത് തന്നെ പ്രത്യേകം പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം നാം ആദ്യം ഓത്ത് നന്നാക്കണം അതിനനുസരിച്ച് നമ്മുടെ മക്കളെ ഓത്തും നമ്മൾ പഠിപ്പിക്കുകയും ചെയ്യണം കാരണം ഉസ്താദന്മാർ മദ്രസയിൽ നിന്ന് പഠിപ്പിച്ച് നമ്മുടെ മക്കളെ വീട്ടിലേക്കാണ് പറഞ്ഞേക്കുന്നത് പ്രത്യേകിച്ച് സഹോദരിമാരും ഉമ്മമാരൊക്കെ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം അള്ളാഹു താലാ എല്ലാം തൗഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ അക്കെ മക്കൾക്കും നമുക്കും നാഫിയായ ഇൽമ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അസ്ലാമേക്കും വരമത്ത അല്ലാ വാത്തൂ